അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മഗ്രിബിന്റെ നേരത്ത് ഖബറടക്കാമോ, സുബഹിന്റെ നേരത്ത് ഖബറടക്കാമോ, രാത്രി ഖബറടക്കാമോ തുടങ്ങിയുള്ള ചില സംശയങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ ചില ആളുകൾക്ക് രാത്രി ഖബറടക്കൽ തെറ്റാണ് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ ഏതൊക്കെ സമയങ്ങളിലാണ് ഖബറടക്കാൻ പാടില്ലാത്തത്, അതേപോലെ നമസ്കരിക്കാൻ പാടില്ലാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. റസൂൽ പറഞ്ഞു, സലാസു സഅത്തിൻ, മൂന്ന് സമയങ്ങളിൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൻഹാന അൻ യുസല്ലിയ ഫീഹിന്ന, മൂന്ന് സമയങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്നത് വിരോധിച്ചിരിക്കുന്നു. ഔ അൻ നഖ്ബുറ ഫീഹിന്ന മൗതാന, മൂന്ന് സമയങ്ങളിൽ ഖബറടക്കുന്നതും പ്രവാചകൻ വിരോധിച്ചിരിക്കുന്നു. ഒന്ന് എന്ന് പറഞ്ഞാൽ ഹീന തത്ലുഉ ശംസു ബാസിഗതൻ ഹത്താ തർതഫിഅ, സൂര്യൻ ഉദിക്കുന്ന സമയം, സൂര്യൻ ഉദിക്കുന്ന സമയം, സൂര്യന്റെ ഉദിച്ച് വരുന്ന ആ സമയം, അത് ഉയരാതെ ആ ഉദയ സമയത്ത് ഖബറടക്കരുത്, നിസ്കരിക്കരുത്. വഹീന യഖൂമു ഖായിമുൽ ളഹീറത്തി ഹത്താ തമീല ശംസ്, അതേപോലെ സൂര്യൻ 90 ഡിഗ്രിയിൽ മധ്യാഹ്നത്തിൽ നിൽക്കുന്ന സമയം, ആ സമയത്ത് ഖബറടക്കാൻ പാടില്ല, നമസ്കരിക്കാൻ പാടില്ല. വഹീന തളയ്യഫു ശംസു ലിൽ ഗുറൂബി ഹത്താ തഗ്റുബ, സൂര്യൻ അസ്തമിക്കുന്ന നേരം, അപ്പോഴും ഖബറടക്കാൻ പാടില്ല, അതേപോലെ നമസ്കരിക്കാൻ പാടില്ല. ഒന്നുകൂടി ഹദീസുകൾ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ലാ സ്വലാത്ത ബഅദ സുബ്ഹി ഹത്താ തർതഫിഅ ശംസ്, സുബൈക്ക് ശേഷം സൂര്യൻ ഉദിച്ചുയരാതെ ആ ഉദിക്കുന്ന സമയത്ത് നിസ്കാരം വേണ്ട. സുബൈക്ക് ശേഷം നിസ്കാരമില്ല, സൂര്യൻ ഉദിച്ച് ഉയരുന്നത് വരെ എന്ന് ഹദീസിൽ കൃത്യമാണ്. വലാ സ്വലാത്ത ബഅദൽ അസ്രി ഹത്താ തഗീബ ശംസു, അതേപോലെ തന്നെ അസ്ർ നമസ്കാര ശേഷം നമസ്കാരമില്ല, ഏതുവരേക്കും? സൂര്യൻ അസ്തമിച്ച് കഴിയുന്നത് വരേക്കും. അപ്പൊ ഈ സമയങ്ങളിൽ ഖബറടക്കാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല. ഇനി എൻ്റെ സുഹൃത്തുക്കളെ, നമസ്കാരവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളൂടെ മനസ്സിലാക്കി വെക്കണം. ഇപ്പോ ഫർദ് നമസ്കാരത്തിന് ഇത് ബാധകമല്ല. ഞാനിപ്പോ അസർ നമസ്കാരം വൈകിപ്പോയി, ശർഈയായ കാരണം കൊണ്ട് വൈകിപ്പോയി, മഗ്രിബിന് തൊട്ട് മുമ്പ് സൂര്യൻ അസ്തമിക്കുന്ന നേരത്താണ് അസർ നിസ്കരിക്കേണ്ടി വന്നത്. അപ്പോ അത് ആ ഫർദ് നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ ഇളവുണ്ട്. സുബഹി ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല, സൂര്യൻ ഉദിക്കുന്ന സമയത്താണ് എനിക്ക് നിസ്കരിക്കേണ്ടി വരുന്നത്, അപ്പോ അതുകൊണ്ട് പ്രശ്നമില്ല. എന്നാൽ മനഃപൂർവ്വം നമ്മൾ അങ്ങനെ ഉദയാസ്തമയ സമയങ്ങളിലും സൂര്യൻ മധ്യാഹ്നത്തിൽ നിൽക്കുന്ന സമയങ്ങളിൽ നിസ്കരിക്കരുത്. പിന്നെ തഹിയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് ചില പണ്ഡിതന്മാർ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏത് സമയത്തും തഹിയ്യത്ത് നമസ്കരിക്കാം, പള്ളിയിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് ഏത് സമയത്തും തഹിയ്യത്ത് നമസ്കരിക്കാം എന്ന ഹദീസ് ഉള്ളത് കൊണ്ട് ഒരാൾ അസ്തമയ നേരത്ത് പള്ളിയിൽ പ്രവേശിച്ചാൽ തഹിയ്യത്ത് നിസ്കരിച്ചാൽ, അല്ലെങ്കിൽ ളുഹറിന്റെ നേരത്ത് സൂര്യൻ 90 ഡിഗ്രി നിൽക്കുമ്പോൾ പള്ളിയിൽ പ്രവേശിച്ചാൽ, അല്ലെങ്കിൽ ഉദിക്കുന്ന നേരത്ത് പള്ളിയിൽ പ്രവേശിക്കേണ്ടി വന്നാൽ അങ്ങനെ തഹിയ്യത്ത് നിസ്കരിച്ചാൽ അത് വിരോധമില്ല, പ്രശ്നമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും കാണാം.
എന്നാൽ ബാക്കിയുള്ള സുന്നത്ത് നമസ്കാരങ്ങളൊന്നും അറിഞ്ഞുകൊണ്ട് ഈ 3 സമയങ്ങളിൽ നമസ്കരിക്കരുത്. അതേപോലെ തന്നെ രാത്രി കബറടക്കുന്നത് കൊണ്ട് വിരോധമില്ല. പകല് കബറടക്കുന്നത് പോലെ രാത്രിയും കബറടക്കാം. നേരത്തെ സൂചിപ്പിക്കപ്പെട്ട 3 സമയങ്ങളിൽ കബറടക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.